Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Ayodhyacase വിധി വരുന്നതിന് മുൻപ് രാജ്യത്ത് അനിഷ്ട സംഭവങ്ങൾ നടക്കാതിരിക്കാൻ കർശന നിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടിംഗ് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പ്രകോപനപരമായ ദൃശ്യങ്ങളടക്കം ഒഴിവാക്കണം എന്നതാണ് നിർദ്ദേശങ്ങളിൽ ഒന്ന്. എന്നാൽ ബിജെപി നേതാക്കൾ ആയുധമെടുക്കാനുള്ള ആഹ്വാനമാണ് നടത്തുന്നത്. സ്വർണത്തിനും വെള്ളിക്കും പകരം വരാനിരിക്കുന്ന ദീപാവലി ദിവസത്തിൽ ഇരുമ്പ് കൊണ്ടുള്ള വാളുകൾ വാങ്ങണമെന്ന് പാർട്ടി പ്രവർത്തകരോടും ജനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് യു.പിയിൽ നിന്നുള്ള ബിജെപി നേതാവ് ഗജ്രജ് റാണ. അയോധ്യ കേസിലെ സുപ്രീം കോടതി വിധി വരാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഒരു ബിജെപി നേതാവിന്റെ ഇത്തരത്തിലുള്ള ആഹ്വാനമെന്നതും ശ്രദ്ധേയമാണ്. രാമക്ഷേത്രം പണിയണമെന്നാവാം സുപ്രീം കോടതി വിധിയെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. വിധി തീർച്ചയായും ഈ അന്തരീക്ഷത്തെ അലങ്കോലപ്പെടുത്തും. അതിനുവേണ്ടി സ്വർണത്തിനും വെള്ളിക്കും പകരം ആയുധങ്ങൾ വാങ്ങി സൂക്ഷിക്കണം. ആ സമയത്ത് നമുക്ക് ഈ ആയുധങ്ങൾ ആവശ്യമാകുമെന്ന് ഉറപ്പാണ്. ഇതാണ് ഗജ്രജ് റാണ പറഞ്ഞത്. സമീപഭാവിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾ ആയുധങ്ങൾ വാങ്ങി സൂക്ഷിക്കൂ എന്നാണ് ഇദ്ദേഹം ഹൈന്ദവ അണികളോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി അയോധ്യ കേസിൽ 40 ദിവസം നീണ്ടുനിന്ന വാദം പൂർത്തീകരിച്ചത്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതോടെ രാമദർശനം നടത്താമല്ലോ എന്നും റാണ കൂട്ടിച്ചേർത്തു. News desk, Public Kerala.